Hi friends, welcome back to my YouTube channel. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, കമന്റായിട്ട് ഇടുക കേട്ടോ. അപ്പം എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ഞാനിപ്പോൾ ഒരു 4 വർഷത്തോളമായി ജർമ്മനി വന്നിട്ട്. അപ്പോൾ എനിക്ക് കുറേ ജർമ്മനി ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് പറയാനുള്ള കുറച്ച് നല്ല ഗുണങ്ങളും തോന്നിയിട്ടുണ്ട്, അതുപോലെ തന്നെ ദൂഷ്യങ്ങളും തോന്നിയിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ വീഡിയോസൊക്കെ കാണുക. അപ്പം നമുക്ക് അധികം വെച്ച് താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജോബിനെ കുറിച്ച്, ജോബ് ഓപ്പർച്യൂണിറ്റികളെ കുറിച്ച്. ഇപ്പോൾ ജർമ്മനിയിലോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റികളുണ്ട് കേട്ടോ. ഇപ്പം നേഴ്സുമാരുടെ കാര്യം പറയുവാണെങ്കിൽ തന്നെ ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും ഒരുപാട് നേഴ്സുമാരെ ഇവിടെ അത്യാവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ IT ഫീൽഡിലുള്ളവർ ജർമ്മനിയിലോട്ട് വന്നാലും, അല്ലെങ്കിൽ ഏത് ഹാൻഡ് വർക്കായിട്ടുള്ള ജോലികൾ, അങ്ങനെ ഏത് ഫീൽഡിലുള്ളവർക്കും ജർമ്മനിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജർമ്മനി വരാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചതിന് ശേഷം ജർമ്മനിയിലോട്ട് വരുവാണെങ്കിൽ നമുക്കിവിടെ ജീവിക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ജോലി ഇവിടെ വന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഒരിക്കലും പറയും, ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജർമ്മനി വന്നാൽ ജോലി കിട്ടുമോ, ജോലി ഇല്ലാതെ വരുമോ, അങ്ങനെയുള്ള ഒരു വിഷമം നിങ്ങൾക്ക് ഉണ്ടാകണ്ട, ഉറപ്പായിട്ടും ജോലി കിട്ടും കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് ഇവിടെ വന്നിട്ട് തോന്നിയ ഒരു ഗുണം എന്ന് പറയുന്നത് ഇവിടുത്തെ മെഡിക്കൽ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ ജോലി കിട്ടും ചെയ്യുമ്പോൾ നമ്മുടെ മാസ സാലറിയിൽ നിന്ന് നമുക്ക് ഇൻഷുറൻസിന് വേണ്ടിയുള്ള ഒരു കുറച്ച് തുക അവർ കട്ട് ചെയ്യും. എന്നിരുന്നാൽ പോലും നമുക്ക് കിട്ടുന്ന മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അത്ര നല്ല ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇപ്പം നമുക്കൊരു രോഗം വന്നു, നമ്മൾ അവധി എടുത്തു, അപ്പം നമുക്ക് അതിനുള്ള പേയ്മെൻറ്റ് മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ അസുഖത്തിന് വേണ്ടി നമുക്ക് അവധി എടുത്തു, നമുക്ക് ഇൻഷുറൻസുകാർ നമുക്കുടെ സാലറി കിട്ടിയതിന് ശേഷം നമുക്കൊരു ലെറ്റർ നമ്മുടെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വിടും, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി അസുഖത്തിന് വേണ്ടി അവധി എടുത്തത്, അതിനുള്ള സാലറി ഇന്ന അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞ് നമുക്ക് അതിനായിട്ടൊരു ലെറ്റർ വിടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മെഡിക്കൽ ഇൻഷുറൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിലോ അങ്ങനെയുള്ള എല്ലാ പേയ്മെൻറ്റുകളും നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസിൽ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് നമുക്കൊരു വലിയ ഒരു എന്നാ പറയുന്നത് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് തന്നെയാണ്. നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരുപാട് പൈസയ്ക്കൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ് പേയ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും ഒത്തിരിയൊക്കെ ആയെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ കുറച്ച് പൈസയും കൂടി എക്സ്ട്രാ ഒക്കെ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഒത്തിരി പേർക്കൊന്നും വരാറില്ല, അങ്ങനത്തെ കൂടിയ എമൗണ്ട് ഒന്നും അടയ്ക്കേണ്ടതായിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം മെഡിക്കൽ ഇൻഷുറൻസിന്റെ കാര്യത്തിൽ ജർമ്മനി ഭയങ്കര വളരെയേറെ മുമ്പോട്ടാണ്, നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അതുപോലെ തന്നെ പിന്നെ എന്നാ കുട്ടികളുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം, അത് ജർമ്മനി പറയാതിരിക്കാൻ പറ്റിയല്ല. വേൾഡിലെ തന്നെ ഏറ്റവും നല്ലൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ് ഇവർ മുമ്പോട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരു കുട്ടികളുടെ കഴിവിനനുസരിച്ചുള്ള നല്ല വിദ്യാഭ്യാസം നൽകുക, അവർക്ക് ഏത് ഏത് ഒരു ഫീൽഡിലോട്ട് പോകാനാണ് ആ കുട്ടിക്ക് കഴിവെന്നനുസരിച്ച് അവരെ ആ ഫീൽഡിലോട്ട് വിടുന്നതിനുള്ള വിദ്യാഭ്യാസം കൊടുക്കുക. അപ്പൊ ഇവിടെ 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ 4-ാം ക്ലാസ് ആകുമ്പോൾ ഇവരെ തിരിക്കും. ആ കുട്ടിയുടെ കഴിവിനനുസരിച്ച് ഇപ്പോൾ ഡോക്ടർ ആകണോ അല്ലെങ്കിൽ നേഴ്സ് ആകണോ എഞ്ചിനീയർ ആകണോ അല്ലെങ്കിൽ എന്നാ പറയണേ ഈ ഹാൻഡ് വർക്ക് മേഖലയിലോ അല്ലെങ്കിൽ ഡ്രൈവർ ആകണോ, അങ്ങനെ ഏത് നമ്മുടെ എല്ലാവിധ ജോലി സാധ്യതകളുള്ള മേഖലകളിലേക്ക് അവരെ ആ 4-ാം ക്ലാസ് തൊട്ട് തിരിച്ച് പഠിപ്പിക്കുകയും അവർക്ക് എല്ലാവർക്കും ഒരു ജോലി ഉള്ളവരാക്കി മാറ്റാനായിട്ട് ജർമ്മനി ശ്രദ്ധിക്കാറുണ്ട്. അത് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ജർമ്മനിയുടെ ഏറ്റവും വലിയൊരു ഗുണമാണ്. ഇപ്പം നാട്ടിൽ നിന്നും അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്തു നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ നല്ലതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഇവിടുത്തെ ദൂഷ്യങ്ങളായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അപ്പം നമുക്കൊരു എമർജൻസി വന്നു, ഓക്കെ, നമുക്ക് എമർജൻസിയിലോട്ട് ചെല്ലാം ഹോസ്പിറ്റലിൽ. അപ്പം നമുക്ക് എന്ത് എമർജൻസി ആണെങ്കിൽ അവർ നമുക്കിപ്പം എന്നാ പറയുന്നത് MRI എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ CT എടുക്കണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലും വൈറ്ററായിട്ട് ഒരു കണ്ടിന്യൂ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് അവിടുന്ന് കിട്ടും. അപ്പം അങ്ങനെയല്ല, നമ്മുടെ ഒരു കാലൊടിഞ്ഞു, നമുക്കൊരു MRI എടുക്കണം, ചിലപ്പോൾ നമ്മൾ 2 മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പം നാട്ടിലാണെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പി എല്ലാ കാര്യങ്ങളും അപ്പം തന്നെ ആ ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും അതിനുള്ള അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് നമ്മളൊരു കാലൊടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാലൊടിഞ്ഞതായിട്ട് ഒരു 3 മാസം നടക്കണം. അല്ലെ ഒരു ഓപ്പറേഷന് വേണ്ടിയാണെങ്കിൽ തന്നെ നമ്മളൊരു 3-4 മാസം വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും ഇപ്പോൾ ഒരു നാട്ടിൽ നിന്നൊക്കെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ജർമ്മനി വരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്നവർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇവിടെ ജീവിക്കുന്നവർക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാനുള്ള സാധ്യത നമുക്ക് പറ്റില്ല, കാരണം അത്രയും ഒരുപാട് കാശാവും. അപ്പം സാധാരണക്കാരായ ജനങ്ങൾ നമ്മൾ ആശുപത്രി ഇവിടെ ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ് കിട്ടുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം പല പല മിസ്റ്റേക്കുകൾ ഇവരുടെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ തന്നെയാണെങ്കിലും പല ആളുകളും അല്ലെ 3-4 ദിവസമായിട്ട് ആശുപത്രി വന്ന് കിടക്കുക. അവർ നമ്മളൊക്കെ തന്നെ ഇവർ എത്രയും ദിവസമായാലും ഇവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഇവർ കൊടുത്തത്? ഒരു ട്രീറ്റ്മെൻറ്റും ചിലപ്പോൾ അവർ കൊടുക്കുന്നില്ല. 3-4 ദിവസമായിട്ട് ഇങ്ങനെ ചുമ്മാ കിടക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും IV fluid കൊടുക്കുന്നു, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു. അങ്ങനെ മെയിനായിട്ടുള്ള എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു ചോദ്യചിഹ്നമായിട്ട് അവരിങ്ങനെ കിടക്കുക. എന്നിട്ട് അവർ ചോദിക്കും ഞങ്ങളെന്നാൽ വീട്ടിൽ പോയിക്കോട്ടെ, ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടേരെ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അവർ ഡിസ്ചാർജ് മേടിച്ച് പോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സർജറികൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ പല പല മിസ്റ്റേക്കുകൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വരാറുണ്ട്. അപ്പം നമുക്ക് ഭാഷയും കൂടി ഇല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ നമ്മൾ വിസിറ്റിന് ചെല്ലുമ്പോഴായിരിക്കും, ഓപ്പറേഷൻ കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് വിസിറ്റിന് ചെല്ലുമ്പോഴായിരിക്കും പറയുന്നത് ഞങ്ങൾ ഓപ്പറേഷൻ പകുതിയേ ചെയ്തിട്ടുള്ളൂ, അന്ന് ഞങ്ങളുടെ മെഷീൻ കംപ്ലൈൻറ്റ് ആയിരുന്നു എന്നൊക്കെ അവർ പറയും വേണമെങ്കിൽ. അങ്ങനെ വരെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കാര്യത്തിൽ വളരെ ഒരു നല്ല അഭിപ്രായം എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എനിക്ക് തന്നെ പല പല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ പറയുന്നില്ല നല്ലൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണെന്ന്. അത് പറയുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് പേരൻസിനെ, ഇപ്പം നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം, നമുക്ക് മറ്റു രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പേരൻസിനെയൊക്കെ ഇവിടെ കൊണ്ട് നിർത്താനൊക്കെ പറ്റും. ഇത് നമുക്ക് പേരൻസിനെ ഇവിടെ കൊണ്ടുവരാം, വിസിറ്റിൽ കൊണ്ടുവരാം, പക്ഷെ ഒരു 3 മാസം. ഇപ്പോൾ ഒക്കെ പലരും പേരൻസിനെ കൊണ്ടുവന്ന് അവർക്കൊക്കെ 2 വർഷത്തേക്ക് വിസ അടിച്ച് കിട്ടും. പക്ഷേ ഇവർക്ക് ഇവിടെ വന്നിട്ട് 3 മാസമേ നിൽക്കാൻ പറ്റൂ. ഒരു 6 മാസം പേരൻസിനെ നമുക്കിവിടെ കൊണ്ട് നിർത്താനുള്ള ഒരു അനുമതി ജർമ്മനി തരുന്നില്ല. നമുക്ക് 3 മാസത്തിന് ശേഷം പോകണം, പിന്നെ വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് വരാം. അപ്പോൾ ആ 2 വർഷത്തിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും വരാം. പക്ഷേ നമുക്ക് അടുപ്പിച്ച് 3 മാസത്തിൽ കൂടുതൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വലിയ നഷ്ടമല്ലേ? ഒരു വർഷത്തിൽ തന്നെ നമുക്ക് അടുപ്പിച്ചുകൊണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, ഒരുപാട് കാശാകും. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം നമുക്ക് ഭയങ്കര ഒരു ഒരു ദോഷിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് തോന്നിയിട്ടുള്ളതുണ്ടല്ലോ ലാംഗ്വേജ്, വിസ പ്രോസസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ജർമ്മനി ഏറ്റവും മുൻപിൽ വെക്കുന്നൊരു കാര്യം നിങ്ങൾക്ക് ലാംഗ്വേജ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ B2 level അല്ലെങ്കിൽ B1 level must ആയിരിക്കണം എന്നാണ്. അപ്പം B1 ലെവലൊക്കെ ഇല്ലെങ്കിൽ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടെ പറയും ഓരോ സ്ഥലത്തും ഇപ്പം ഓരോരോ നിയമങ്ങളാണെന്ന് പറയുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ അവർ മസ്റ്റായിട്ട് വിസ പ്രോസസ്സിനൊക്കെ ലാംഗ്വേജ് വേണമെന്ന് പറയുന്നു. അല്ലെങ്കിൽ നമുക്ക് വിസയൊക്കെ 1 വർഷത്തേക്ക് അടിച്ചു കിട്ടും, അല്ലെങ്കിൽ 6 മാസത്തേക്ക് അടിച്ചു കിട്ടും. നമുക്കൊരു 2 വർഷം പോലും അവർ ഈ ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചില്ലെങ്കിൽ നമുക്ക് വിസയൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ചില ജോലികൾക്കൊക്കെ ആണെങ്കിൽ ലാംഗ്വേജ് ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ റാസിസം. റാസിസം ഇവിടെ എല്ലാവർക്കും ഇല്ലെങ്കിലും ഏറെക്കുറെ പേർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പം ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ അവരെ പേഷ്യൻറ്റിനെ രാവിലെ വാഷ് ചെയ്യുമ്പം ഹെൽപ്പർമാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളവരെ വാഷ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ വാഷ് ചെയ്യുന്നതൊക്കെ സമയത്ത് നമ്മുടെ കൂടെയുള്ളത് ഹെൽപ്പറായിരിക്കും, പക്ഷെ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിരിക്കും. പക്ഷെ അവർ തൊലി വെളുപ്പിൽ അവർ വെളുത്തിരിക്കുന്നു, നമ്മൾ കറുത്തിരിക്കുന്നു. പക്ഷെ നമ്മളവരെ എന്തെങ്കിലും ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും അവർ പറയും, നീ ചെയ്യണ്ട, നീ നിന്റെ സ്കിന്ന് എലിഫൻറ്റിനെ പോലെയാണ് ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ ജോലി ചെയ്യുന്നിടത്ത് എൻ്റെ മെയിനായിട്ടുള്ള ഷെഫ് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഓ നിങ്ങളുടെയൊക്കെ സ്കിൻ എലിഫൻറ്റിൻ്റെ കളറല്ലേ എന്നൊക്കെ ആദ്യം ഞാൻ ഈ ജർമ്മനി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റാസിസം ഉള്ളവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഈ സമയത്തുണ്ടല്ലോ, ചിലപ്പോൾ പേഷ്യൻറ്റ് മരുന്ന് കൊടുക്കാനൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും, ഓ നിങ്ങളുടെ സ്കിന്ന് ഇങ്ങനെ കറുത്തതാ, നീ ചെയ്യണ്ട, നീ വേറെ ഇവിടെ ജർമ്മൻകാർ നേഴ്സുമാരാരുമില്ലേ, നീ മരുന്ന് എനിക്ക് തരണ്ട, അല്ലെ നമ്മളെ കാണുമ്പോൾ തിരിഞ്ഞു കിടക്കുക, നമ്മളോട് മിണ്ടാൻ താല്പര്യം കാണിക്കുകയില്ല. ഇപ്പം നേഴ്സുമാരിങ്ങനെ റൗണ്ട്സിനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും എന്തെങ്കിലും അവർക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടാണ് അവർ പറയേണ്ടത്. നമ്മൾ വഴിയാണ് ഡോക്ടർ ഇപ്പോൾ വിസിറ്റിന് ചെല്ലുമ്പോഴല്ലേ അറിയത്തുള്ളൂ, നമ്മൾ വഴിയാണ് ഡോക്ടർ അത് അറിയുന്നത്. അപ്പോൾ അവർ നമ്മളോട് പറയത്തില്ല. അവർ ചിലപ്പോൾ നടക്കാൻ പറ്റിയാലും എഴുന്നേറ്റ് വന്നിട്ട് ജർമ്മൻകാർ നേഴ്സുമാരുണ്ടെങ്കിൽ അവരോടൊക്കെ വന്ന് പറയും. അങ്ങനെ റാസിസം എപ്പോഴും എല്ലാവരിലും ഇല്ലെങ്കിലും കുറേയേറെ പേർക്കൊക്കെ ഇവിടെ അങ്ങനെ റാസിസം ഉണ്ട്. അങ്ങനെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയതുണ്ടല്ലോ, ജർമ്മനിയിൽ ഇപ്പോൾ ജർമ്മൻകാരാണെങ്കിലും പുറത്തുനിന്ന് വരുന്നവരാണെങ്കിലും എല്ലാവർക്കും ജർമ്മനിയിൽ ഒരേ നിയമമാണ്. ഇപ്പൊ അല്ലെങ്കിൽ നിനക്ക് വേറൊരു നിയമം, നിനക്ക് വേറൊരു നിയമമൊന്നുമില്ല. ഇവിടെ ജർമ്മനി ഫോളോ ചെയ്യുന്നത് എല്ലാവർക്കും ഒരേ നിയമങ്ങളാണ്. അപ്പോൾ ആ കാര്യത്തിൽ ജർമ്മനി അത് ഒരു നല്ല കാര്യമല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളും ദൂഷ്യങ്ങളുമാണ് എനിക്ക് ഇത്രയും കാലം കൊണ്ട് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.